വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൽ ഭയന്ന് വിറച്ച് ജനങ്ങൾ. 20 മൃതദേഹങ്ങൾ ഇതുവരെ കണ്ടെത്തി. കുത്തനെ മരണസംഖ്യ ഉയരുന്നു. വയനാട്ടിലുണ്ടായത് വൻ ദുരന്തമാണ്. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാം. രണ്ട് തവണയുണ്ടായ ഉരുൾപൊട്ടലിലായി ഇതുവരെ 20 പേരുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. മരണസംഖ്യ ഉയർന്നുകൊണ്ടേയിരിക്കുന്നു. പ്രദേശത്തെ നിരവധി വീടുകൾ കാണാനില്ല എന്ന് നാട്ടുകാർ പറയുന്നു. വെള്ളാർമല സ്കൂൾ പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. വയനാട് ഇതുവരെ കാണാത്ത അത്ര വലിയ ദുരന്തമാണ് മേപ്പാടി മുണ്ടക്കയം മേഖലയിലുണ്ടായത്. കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷപ്പെടുത്താൻ രണ്ട് ഹെലികോപ്റ്ററുകൾ ഉടൻ സ്ഥലത്തെത്തും. അതേസമയം തൃശൂർ മുതൽ വടക്കോട്ടുള്ള മുഴുവൻ ഫയർഫോഴ്സും വയനാട്ടിലേക്കെത്തും. കൂടുതൽ NDRF സംഘവും വയനാട്ടിലേക്കെത്തും. വ്യോമസേനയുടെ രണ്ട് ഹെലികോപ്റ്ററുകൾ സുരൂറിൽ നിന്നും വയനാട്ടിലേക്ക് ഉടൻ തന്നെ എത്തും. രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കാനായി മന്ത്രിമാരും വയനാട്ടിലേക്ക് ഉടനെത്തും. 40ഓളം കുടുംബങ്ങളെയാണ് ഉരുൾപൊട്ടൽ ബാധിച്ചത്. അഗ്നിരക്ഷാ സേനയും NDRF സംഘങ്ങളും നാട്ടുകാരുമാണ് രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജില്ലാ കളക്ടർ, ജില്ലാ പോലീസ് മേധാവി ടി സിദ്ദിഖ് MLA ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നു. 2019 ഉരുൾപൊട്ടിയ പുത്തുമലയ്ക്ക് സമീപമാണ് മുണ്ടക്കൈ. വലിയ ശബ്ദത്തോടെ ഉരുൾപൊട്ടിയെന്നാണ് നാട്ടുകാർ പറയുന്നത്. വയനാട് ഉരുൾപൊട്ടലുണ്ടായ സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് ജില്ലാതല കൺട്രോൾ റൂം പുലർച്ചെ തന്നെ തുറന്നതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചിട്ടുണ്ട്. അടിയന്തര സാഹചര്യങ്ങളിൽ ആരോഗ്യ സേവനം ലഭ്യമാകാൻ 8086010833 അല്ലെങ്കിൽ 9656938689 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാം. വൈത്തിരി, കൽപ്പറ്റ, മേപ്പാടി, മാനന്തവാടി ആശുപത്രികൾ ഉൾപ്പെടെ എല്ലാ ആശുപത്രികളും സജ്ജമാണ്. രാത്രി തന്നെ എല്ലാ ആരോഗ്യ പ്രവർത്തകരും സേവനത്തിനായി എത്തിയിരുന്നു. കൂടുതൽ ആരോഗ്യ പ്രവർത്തകരുടെ സംഘം വയനാട്ടിലേക്ക് വിന്യസിക്കും. വയനാട്ടിലെ മഴക്കെടുതിയുടെ പശ്ചാത്തലത്തിൽ കോഴിക്കോട് നിന്നുള്ള KSRTC സർവീസുകൾ താൽക്കാലികമായി നിർത്തിവെച്ചു. പോലീസ് നിർദ്ദേശത്തെ തുടർന്ന് സർവീസുകൾ നിർത്തിവെച്ചു എന്നാണ് KSRTC അധികൃതർ അറിയിച്ചത്. മഴയുടെ പശ്ചാത്തലത്തിൽ താമരശ്ശേരി ചുരത്തിലടക്കം ഗതാഗത തടസ്സം നേരിടുന്നു. വയനാട്ടിൽ ശക്തമായ മഴ തുടരുന്നു. മുണ്ടക്കൈയിലും ചൂരൽമലയിലും വൻ ഉരുൾപൊട്ടലാണ് ഉണ്ടായിട്ടുള്ളത്. ഉരുൾപൊട്ടലിൽ ഇതുവരെ 20 പേരുടെ മൃതദേഹം കണ്ടെത്തിയെന്ന് സൂചിപ്പിച്ചല്ലോ. അതോടൊപ്പം പ്രദേശത്ത് നിരവധി വീടുകളും കാണാനില്ല. വലിയ ശബ്ദത്തോടെ ഉരുൾപൊട്ടി എന്നാണ് നാട്ടുകാർ പറയുന്നത്. NHM state mission director doctor Jeevan ബാബുവിന്റെ നേതൃത്വത്തിൽ ആരോഗ്യവകുപ്പിന്റെ പ്രവർത്തനങ്ങൾ പ്രാദേശികമായി ഏകോപിപ്പിക്കുമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അഭിപ്രായപ്പെട്ടു. ആരോഗ്യവകുപ്പ് director doctor KJ Reena, additional director doctor Reetha, NHM state programme manager doctor Bijoy തുടങ്ങിയവരും ഈ സംസ്ഥാനതല സംഘത്തിൽ ഉണ്ടാകും. രക്ഷാപ്രവർത്തനം നടത്തുന്നതിനിടെ വലിയ രീതിയിൽ മലവെള്ളപ്പാച്ചിലുണ്ടാകുകയായിരുന്നു. രക്ഷാപ്രവർത്തകർ ഉൾപ്പെടെ ഓടി രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. നിരവധി വാഹനങ്ങളാണ് ഒഴുകിപ്പോയത്. വീടുകളിലും വെള്ളവും ചെളിയും കയറി. മുമ്പ് പുത്തുമല ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ സ്ഥലത്തിനടുത്താണ് മുണ്ടക്കൈ. ഇന്നലെ രാവിലെ മുതൽ ശക്തമായ മഴയായിരുന്നു പ്രദേശത്തുണ്ടായിരുന്നത്. ഒറ്റപ്പെട്ട മേഖലകളിൽ നിന്ന് ആളുകളെ പുറത്തെത്തിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. News desk, Keralakaumudi.